കായംകുളം ബിഷപ്പ്മൂർ വിദ്യാപീഠിൽ മുപ്പതാമത് വാർഷികോത്സവം നടത്തി. ചലച്ചിത്ര സംവിധായകൻ രാജസേനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ബിഷപ്പ്മൂർ വിദ്യാപീഠിൽ മുപ്പതാമത് വാർഷിക ആഘോഷ പരിപാടി നടന്നു. ചലച്ചിത്ര സംവിധായകൻ രാജസേനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ എൻ്റെ കാലഘട്ടത്തിലെ വിദ്യാഭ്യാസം ഞങ്ങൾ പഠിച്ചത്, ഞങ്ങളെ പഠിപ്പിച്ചത്, അച്ഛനമ്മമാർ നമ്മളോട് കാണിച്ചിരുന്ന വിദ്യാഭ്യാസപരമായിട്ടുള്ള സ്നേഹവും ദേഷ്യവും അധ്യാപകർ കാണിച്ചിരുന്ന തന്നിരുന്ന ശിക്ഷണവും ഒക്കെ നിങ്ങളോടൊന്ന് പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. വേറൊന്നുമല്ല, നിങ്ങളിന്ന് അതൊന്നും അനുഭവിക്കുന്നില്ല. ഈ കുഞ്ഞുങ്ങളിന്ന് അനുഭവിക്കുന്നത് തീവ്രമായ സ്നേഹം മാത്രമാണ്. എന്നാൽ കുഞ്ഞുങ്ങൾ അവിടെയും തൃപ്തരല്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഞാനൊരു കാര്യം പറയട്ടെ, ആ പഴയ ചൂരല് അധ്യാപകരുടെ കയ്യിലേക്ക് കൊടുക്കാമെങ്കിൽ പുതിയ തലമുറ ആരോഗ്യകരമായിട്ട് വളർന്നു വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ആ കുഞ്ഞുങ്ങൾ കൂടെ ഒന്ന് കൈയടിച്ച കാണട്ടെ. വലിയ അടിയല്ല ഞാൻ പറഞ്ഞത്, ചെറിയ അടി. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
ചലച്ചിത്ര ടെലിവിഷൻ കോമഡി നടൻ നെൽസൺ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദം. ഇനി ഈ വിമാനം ദൂരെ നിന്ന് താഴുന്നത്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടേല് നെയ്യുള്ള കിടക്കണ മീനാണേ.
Chairman of the schools Reverend Doctor Malayil Sabu Koshy Cherian അധ്യക്ഷനായി.
അരിസ്റ്റോട്ടിൽ പറയുന്ന പറഞ്ഞതായൊരു statement, education breeds confidence, confidence breeds hope, hope breeds peace. എവിടെ എന്ന് ആരംഭിച്ചെന്ന് നോക്കിയേ, ഈ വിദ്യാഭ്യാസം കുഞ്ഞുങ്ങളിൽ കൊടുക്കുന്നതായ വലിയ കോൺഫിഡൻസ്. ആ കോൺഫിഡൻസ് എന്ത് നൽകുന്നു? അവർക്ക് വലിയൊരു പ്രതീക്ഷയാണ് നൽകുന്നത്, നാളെയെ പറ്റിയുള്ള വലിയ പ്രതീക്ഷ. ആ പ്രതീക്ഷയോ അവരിൽ സമാധാനം കണ്ടെത്തുവാനിടയാകും.
Reverend Aniyan K Paul, Reverend Jiji John Jacob, Advocate Stephen J Daniel, Advocate Sheeba Tharakan, Professor Joseph Thomas എന്നിവർ പ്രത്യേക അതിഥികളായി. ഇതിനോടനുബന്ധിച്ച് കുട്ടികളുടെ കലാപരിപാടികൾ ഉൾപ്പെടെ നടന്നു.
കുമിര കുമിര കുടികൊട്ടിട തകിട തകിട തകതിത്തര തറ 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 തലയിളക്കി തലയിളക്കി മുടിയാട്ടി ഉയിരിനുയിരേ പാടൂ നമ്മളല്ലേ. കതിരെല്ലാം കെട്ടണ് കെട്ടണ് കതിരെല്ലാം പറ്റണ് പറ്റണ് നിറ നിറ നിറയട്ടെ തന്നിര തന്താര.
News, Kayamkulam.